ഒരു വഴിക്ക് വേണ്ടി പല വാതിൽ മുട്ടിയിട്ടും ഒന്നും നടക്കാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ് 70 വയസ്സുള്ള നാൻസി. മണ്ഡപത്തിൻകടവ് കുറ്ററ നെട്ടയം ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. അഞ്ചാം വയസ്സിലാണ് നാൻസി ഇവിടെ എത്തിയത്. സമീപത്തായി വസ്തുക്കളുള്ളവർ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതോടെ പ്രദേശത്തെ ഇടറോഡിൻ്റെ വീതി കുറഞ്ഞു. ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഇതുവഴി കടന്നുപോകാൻ. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരോട് പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് നാൻസി പറയുന്നത്.
1958-ലാണ് ഈ വസ്തു എൻ്റെ അപ്പൻ്റെയും എൻ്റെ അമ്മയുടെയും പേർക്ക് വാങ്ങിച്ചത്. അത് മുതൽ ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ, ഈ വീടല്ല, കുഞ്ഞു വീടായിരുന്നു ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ട് വരുന്നത്. പിന്നെ ഞാൻ 1979-ൽ ഞാൻ വീട്ടു ജോലിക്ക് പോയി KSFിന്നും IOBന്നും ഒക്കെ ലോൺ എടുത്താണ് ഈ വീടിങ്ങനെ വെച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടില്ല. അങ്ങനെ ഞാൻ വീട് വെച്ച് പല പ്രാവശ്യം ഞാൻ ചിട്ടി വിളിച്ച് എടുത്തുമാണ്. എൻ്റെ 3 തെങ്ങ് അവിടെ നിന്ന് അതിനെല്ലാവരും ഇടിച്ചെടുത്ത് അവരെ വീട് വെച്ചപ്പോൾ പല കേസുകളായി. അവരെ കുടുംബത്തിലൊരു പോലീസുണ്ട്. അപ്പം അതിനെല്ലാവരും വരും, അപേക്ഷ എഴുതി കൊടുക്കും. ഇന്ന് വരെ എനിക്ക് തന്നില്ല. ഈ കളക്ടറുടെ അടുത്ത് ഞാൻ 3 പ്രാവശ്യം പോയിട്ട് ഇവിടെ റെക്കോർഡായി ഇവരയച്ചു. എന്തുകൊണ്ട് ഇവർ എനിക്ക് തരുന്നില്ല? എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പം മന്ത്രിയുടെ അടുത്ത് പോയി, മന്ത്രി പഞ്ചായത്ത് സെക്രട്ടറിയെ സ്റ്റേജിൽ വിളിച്ച് ആണ് കൊടുത്തത്. എത്രയും വേഗം അവർക്ക് ഈ വഴി ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ്. പഞ്ചായത്ത് ചെല്ലുമ്പോൾ അവരനങ്ങണില്ല. ഈ വഴി ഇപ്പോഴിടിഞ്ഞ്, ഈ വഴി ഇടിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു. അപ്പോഴും പറഞ്ഞു അത് ഞാൻ എന്നും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കിതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവരെന്തെങ്കിലും എനിക്കിത് ചെയ്തു തരണ്ടേ? ഞാൻ സ്ഥിരം എൻ്റെ അമ്മയെല്ലാം ജനിച്ച് വളർന്നത് ഈ ഭൂമിയിലാണ്, ഈ ഭാഗത്ത്, വേറെ എങ്ങുമല്ല.